കൊറോണയ്ക്ക് മുമ്പ് നമ്മൾ സിസ്റ്റർ ഇൻ ലോസ് എല്ലാവരും കൂടിയിട്ട് പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എവിടെയെങ്കിലായിട്ട് ട്രിപ്പൊക്കെ പോക്കുണ്ട്. അതായത് വൺ ഡേ ട്രിപ്പൊക്കെ കാലത്ത് പോകും, വൈകുന്നേരം വരും. പക്ഷേ നമ്മളൊരു ചിൽ ഔട്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയത്. അത് മിക്കവാറും പിന്നെ എല്ലാ മാസവും പോക്കുണ്ടായിരുന്നു. പക്ഷേ കൊറോണ ആയപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രൂപ്പും ചത്ത പോലെ തന്നെ നമ്മളെ ഗ്രൂപ്പ് അവിടെ ചത്ത് കിടക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ തേജസ്വിനിൻ്റെ റാഫ്റ്റിംഗ് കണ്ടപ്പോൾ ഞാൻ വീണ്ടും അവിടെ പോസ്റ്റ് ഇട്ട് എല്ലാവരും കൂടി ഇന്ന് പോകാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആക്കിയതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ആയപ്പോൾ അവർ വിളിച്ച് പറഞ്ഞ് പിന്നെ ഇപ്പം നല്ല വെയിലാണ്, മഴയൊന്നുമില്ല, അപ്പോൾ നിങ്ങളിപ്പം വരണ്ട, വെള്ളത്തിന് ശക്തി കുറവാണ്, അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് വന്നാൽ മതി എന്നാണ്. പിന്നെ നമ്മളാകെ ഡെസ്പായി. ഇത്രയും നമ്മളെന്താ പറയുക ത്രില്ലടിച്ച് നിന്നതായിരുന്നു ഇന്ന് പോകാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ലാസ്റ്റ് നിമിഷം ക്യാൻസൽ ആയപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മൂഡ് ഓഫായി. പിന്നെ നമ്മൾ വിചാരിച്ച് എന്തുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും സ്ഥലം മാറ്റിക്കൂടാ. അങ്ങനെ ഇന്ന് സ്ഥലം മാറ്റിയിട്ട് മാട്ടൂലേക്കാണ് പോകുന്നത്. പെറ്റ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ടാം സിറ്റി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പിന്നെ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, അതിന് മുമ്പിൽ പിന്നെ കുറേ സമയം ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്, നല്ല കാറ്റല്ലായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കൊന്ന് പിന്നെ എന്താ പറയുക റിഫ്രഷ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ഞാൻ ഇവിടെ ഫ്രഷായി നിന്നിട്ടുണ്ട്. അപ്പോൾ മാട്ടൂലായതുകൊണ്ട് അവരെല്ലാവരും വേറെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ അഞ്ചാളാണ് പിന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി മൂന്നാൾ അവിടുന്ന് വരുന്നില്ലോ. അപ്പോൾ ഞാനും കൂടിയായിട്ട് നമ്മൾ നാലാൾ. ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ അമ്മായിസെല്ലാം എത്തിയിട്ടുണ്ട്. ഇവർ കുറച്ച് കറങ്ങിയിട്ടെല്ലാം എത്തി, ഏകദേശം 52-ലെല്ലാം എത്തിയല്ലേ. ഇവർക്ക് ശരിക്കും അറിയില്ല, അങ്ങോട്ട് 52-ലെല്ലാം പോയിട്ടാ വന്നത്. ഇതാ ഒരാളതാ അവിടെ റിസു. ഇവിടെ പരിചയപ്പെടുത്തിയിട്ടില്ല നിങ്ങളൊന്നും. ഇത് ഫൈഹ, കഴിഞ്ഞ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അൻസി, ഒന്നിനും തിരിയുന്നില്ല, ഫുൾ മാസ്കെല്ലാം ഇട്ടിട്ട്. ഇത് റിസു, റിസു ടീച്ചറാണ്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഉണ്ട് എന്നാ പറഞ്ഞല്ലേ. ഇന്ന് ലീവില്ല, ഇന്ന് ലീവില്ല. പിള്ളേഴ്സിനെല്ലാം ലീവുണ്ട്, ടീച്ചർക്ക് ലീവില്ല. ഇനി ഇവിടുന്ന് മുതൽ ഡ്രൈവറും അതുപോലെ തന്നെ വണ്ടിയെല്ലാം മാറുന്നത്. ഇത്രയും സമയം ഫൈ ആയിരുന്നു ഡ്രൈവർ. അപ്പോൾ വണ്ടി ഞാൻ ഇവിടെ വെച്ചിട്ട് എൻ്റെ വണ്ടി പോവാന്നാണ്. ടർഫിൻ്റെ രണ്ട് സൈഡിലാണ് പെറ്റ് സ്റ്റേഷനും പിന്നെ അതുപോലെ തന്നെ ടാം സിറ്റിയും. പെറ്റ് സ്റ്റേഷൻ ഇപ്പോൾ ക്ലോസ്ഡ് ആയതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് പാർക്കിംഗ് ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും പാർക്കിംഗ് കിട്ടില്ല. നമ്മളൊരിക്കൽ വന്നപ്പോൾ പറഞ്ഞാൽ ഇവിടെ ഒന്നും പാർക്കിംഗ് ഉണ്ടായിട്ട് അങ്ങ് ദൂരെ കൊണ്ടുവച്ചിട്ടാണ് നടന്നിട്ട് വന്നത്. നമ്മളിവിടെ എത്തുമ്പോഴേക്ക് സമയം 12 മണിയായിരുന്നു. പക്ഷെ 12 മണി യാതൊരു എഫക്റ്റും ഇല്ല. കാരണം വെച്ചാൽ പുറത്തെല്ലാം ആണെങ്കിൽ ഈ സമയത്ത് നല്ല ഒന്നൊന്നര ചൂടായിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല തണല്, പിന്നെ അതുപോലെ തന്നെ കടലിന് അഭിമുഖമായതുകൊണ്ടെന്ന് പറയുന്നത് നല്ല പിന്നെ എന്താ പറയുക കാറ്റടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമായി. കാരണം ഞാനാണ് ഇതിന് മുമ്പ് വന്നിട്ടുള്ളൂ, പക്ഷെ ഇവരാരും വന്നിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല അടിപൊളി ആംബിയൻസ് എന്നാ പറയുന്നുണ്ട്.
അഞ്ച് ആട്, നല്ലോണം ആട്. അപ്പോൾ പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് സമയം ഇരിക്കുക, അത് കഴിഞ്ഞ് ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. Hot and sour chicken soup.
It's really yummy, delicious.
Delicious. പിന്നെ ഇനി എന്തുണ്ടോ ടീച്ചർക്ക് പറയാൻ? ടീച്ചർ, ഇനി എന്തൊക്കെ പറയാനുണ്ടോ?
No, no, no. ഇനി ബാക്കി കഴിച്ചിട്ട് പറയാം. ഓക്കെ.
ഓക്കെ.
എന്തുണ്ട്? അടിപൊളിയാ.
അടിപൊളിയാണല്ലേ? സൂപ്പ് അടിപൊളിയാണ്.
സൂപ്പ് അടിപൊളിയാണ്, പക്ഷെ എന്താ അറിയാ, ആ പെപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു കുത്ത് കയറി വെക്കുന്നു മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പെപ്പറിന്റെ ഒരു ചെറിയ
നല്ല തന്നെയാണ് അല്ലേ? അങ്ങനെ നമ്മൾ സൂപ്പ് പൊടിയെല്ലാം കഴിഞ്ഞു. പക്ഷേ ഫുഡ് അടിക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തേക്ക് വന്നേ. പക്ഷെ ഫുഡ് 3 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഇവിടെ ശരിക്കും 3 മണിക്ക് ശേഷമാണ് ഇവരെ എന്താ പറയുക ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ 3 മണി വരെ ഇരുന്ന് വിശന്നിട്ട് എന്താ പറയാ ഫുഡ് കഴിക്കാനുള്ള ഒരു
ഫുഡ് ഉണ്ട്, പക്ഷെങ്കിൽ നമ്മൾ
ഇല്ല, പക്ഷെ അല്ല, നമുക്ക് ഈവനിങ് വേറൊരു പ്രോഗ്രാം
ആ
ഉദ്ദേശിക്കുന്നതില്ല, അത്രേ ഉള്ളൂ.
കൂടി ഉണ്ട്. അതുകൊണ്ട് ഫലൂദ കുടിക്കാം.
ഈവനിങ്ങിൽ വേറെ പ്രോഗ്രാം ഉണ്ട് ടീച്ചർക്ക് അവിടെ പോകാനെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ വിചാരിച്ചു അതായത് പഴയങ്ങാടി പോയിട്ട് കഴിക്കാന്നല്ലേ. പഴയങ്ങാടി എവിടെ ഉള്ളതെന്ന് കറക്റ്റ് നമുക്കറിയില്ല. അകത്താളും പിന്നെ അതുപോലെ ഹുവാ കഫൊക്കെ ഉണ്ട്. അപ്പൊ എവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫുഡ് നോക്കട്ടെ. അപ്പൊ അൻസി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഫുഡ് ഇല്ലാത്തോണ്ടല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താ അല്ല എന്നാ ചായ, ആ ഫ്രഞ്ച് ഫ്രൈസ് വേണം,
3 മണിക്ക് ശേഷം അവൈലബിൾ. നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണം, ചാർക്കോൾ വേണം, കബാബ് വേണം.
സ്റ്റാർട്ടർ ഒന്നും ഇല്ല ഇവിടെ സത്യം പറഞ്ഞാല്.
ആ പിന്നെന്താ വേണ്ടേ, കബാബ് വേണം.
കബാബ്, പിന്നെന്താ?
അങ്ങനെ ഓരോന്നെല്ലാം നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വന്നേന്ന്. അപ്പൊ ഇവിടെ എത്തുമ്പോഴേക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വിടുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ആകെ ഫ്രൈഡ് റൈസും നൂഡിൽസും മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇവിടെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനമെല്ലാം ഉണ്ട്. പക്ഷേ പിന്നെ അതില്ലാത്തതുകൊണ്ട് വിചാരിച്ചു ഏതായാലും വെറുതെ ടൈം കളയാണ്ട് പോയി കളയാന്ന്. ഇപ്പൊ ടൈം എത്രയായി? 2 മണി കഴിഞ്ഞല്ലേ? 2:15, 2:45.
2:45. അവിടെ ഞാൻ ചോദിക്കാം.
പിന്നെ ഗൈസ് നമ്മളെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് സാൻഡ്വിച്ച് എല്ലാം അടിച്ച് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മൾ വീട്ടിൽ പോകാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇവിടം വരെ എത്തിയതല്ലേ. ഏതായാലും പിന്നെ എന്താ പറയാ മാടായിപ്പാറയും കൂടെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ മാടായിപ്പാറിന്റെ മുകളിലെത്തി. അപ്പൊ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷെ നല്ല വെയിലും ഉണ്ട്. 4:30 മണിയായി, പക്ഷെ വെയിലിനൊരു കുറവുമില്ല. അപ്പൊ നമ്മളിവിടെ ഒരു തണൽ നോക്കിയിട്ട് ഇതാ ഈ ഒരു മരത്തിന്റെ ചോട്ടിൽ വന്ന് നിന്നതാണ്. അപ്പൊ ഈ ഭാഗത്തൊന്നും ആൾക്കാരൊന്നുമില്ല. അവിടെ സ്റ്റാർട്ടിങ് ഭാഗത്തൊക്കെ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഈ ഭാഗത്ത് ആരുമില്ല.
ഇതിന്റെ മുകളിൽ വരുമ്പോണ്ടല്ലോ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. നല്ല ഫുള്ളായിട്ട് പച്ച അടിച്ചിട്ടുള്ളത്, മൊത്തം നോക്കി പച്ച അടിച്ചിട്ടുള്ള മാടായിപ്പാറയാണ്. ഇത് ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ നല്ല ഒന്നൊന്നര വ്യൂ ആണ്. ഇതാ ഈ ഒരു ഭാഗം ഫുൾ പച്ചപ്പ്, അപ്പുറത്തെ ഭാഗം മുഴുവൻ എന്താ പറയുക വീടും പുഴയും അങ്ങനെയെല്ലാം ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ നടന്നിങ്ങനെ വരുമ്പോ രണ്ടാൾക്കാർ ഓടി പോയിട്ടുണ്ട് ഒരു ചെടിന്റെ അടുത്ത്. എന്താ സംഭവം എന്നറിയോ? കുലുക്കട്ട പറിക്കട്ടെന്നാ പറഞ്ഞത്. ഇത് ഈ ഒരു ചെടിയാണ്. ഇതാണ്ടാ ശരിക്കും ഒരു ചെറിയ സൗണ്ട് ഉണ്ട് അല്ലേ?
അത് ഡ്രൈ ആണോ ഇങ്ങനെ ഉണങ്ങി?
ആ, ഉണങ്ങിക്കഴിഞ്ഞാലേ അതിന്റെ ഒച്ച വരുള്ളൂ. അപ്പൊ ഇതെന്തിനാണ്?
എത്ര കാലായി?
ഓ, കൊറേ കാലായി അൻസി പരതി നടക്കുന്നു. ഒന്ന് കിട്ടിയില്ലെങ്കിൽ എടുത്ത് കളിക്കാനാന്ന് തോന്നുന്നു.
അല്ല, ഇത് കുട്ടികൾക്കൊന്നും അറിയണ്ടാവില്ല.
ആ, അത് ശരിയാണ്. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അൻസി പറിച്ചത്. അത് ഏതായാലും നല്ല കാര്യം തന്നെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കോ. പയ്യെ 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 വറക്കാൻ പറിച്ച പോലെ ഒരുപാട് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നാ ഓക്കേടാ, tata, bye bye, see you guys. അങ്ങനെ ഏകദേശം 1.5 വർഷത്തിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയത്. കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ കൂടുതൽ സമയം സംസാരിക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ച് പൊളിച്ച് ഒന്നും പറയണ്ട, കഥ പറഞ്ഞ് പറഞ്ഞിട്ട് ഒന്നും തിരിയുന്നില്ല, സമയം പോയതൊന്നും അറിയുന്നില്ല. മാടായിപ്പാറയിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ നല്ല വ്യൂസ് എല്ലാം കണ്ട് അങ്ങനെ അങ്ങനെ അവിടെ ഇരുന്ന് കുറേ സമയം. അതിലും കഴിഞ്ഞ് പിന്നെ ആരോ ഒരാൾ നോക്കിയപ്പോൾ മനസ്സിലായി ഇത്രയും ലേറ്റ് ആയത്. പിന്നെ എല്ലാവരും ഓടിച്ചാടി വന്ന്, കാരണം അവർക്ക് പിന്നെയും പോകണല്ലോ. എനിക്കിവിടെ അടുത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അവർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആദ്യം അഴീക്കോടേക്ക് എത്തണം. പാലത്തിന്റെ മേലയിൽ നല്ല ഒന്നൊന്നര ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, അപ്പോൾ നമുക്ക് കൂടുതൽ ശരിയാക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. അപ്പം വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.